Shri Venugopal, ഒരുപാട് ഓർമ്മകളുണ്ട്, അകലെ നിന്നും അടുത്തു നിന്നുമുള്ള ബന്ധമുണ്ട് താങ്കൾക്ക് ജയേട്ടനുമായിട്ട്. അത് പങ്കുവെക്കാം. എങ്ങനെ ഓർക്കുന്നു P. Jayachandran എന്ന സുഹൃത്തിനെയും ഗായകനെയും?
ആദ്യം എനിക്ക് തോന്നുന്നൊരു കാര്യം, ഒന്ന് വലിയൊരു അനാഥത്വം ഉണ്ടാവുന്നുണ്ട്. ഞാൻ ഉൾപ്പെടുന്ന ഒരു തലമുറയ്ക്ക് ഞങ്ങൾ ആദ്യം പാട്ട് കേൾക്കാൻ തുടങ്ങുന്നത് ഒരു സെവൻറ്റീസ് ഓർ ലേറ്റ് സിക്സ്റ്റീസ് ആണ്. അതായത് ദാസേട്ടൻ്റെയും ചേട്ടൻ്റെയും പാട്ടുകളാണ് ഞങ്ങൾ ആദ്യമായി കേട്ട് പാട്ടിൽ താല്പര്യം ഉണ്ടാവുന്നത്. അങ്ങനെ പാട്ടുകാരായ ഒരു തലമുറയാണ് ഞങ്ങളുടേത്. ആ ഒരു തലമുറയ്ക്ക് ഇതൊരു വലിയൊരു തീരെ നഷ്ടമാണ്. കാരണം ഒരു കാലം, ഒരു കാലഘട്ടം, അന്ന് സംഗീതം, അതായത് രാഗം, ഈണം, രചന, ഇതെല്ലാം ഉള്ള ഒരു വൈവാഹികം ആയിരുന്നു. എല്ലാം ഇഴചേർന്ന് നിൽക്കുന്ന ഒരു കാലം. ഈ കാലഘട്ടത്തിലെ പാട്ടുകൾ, അത് ഇതോടുകൂടി പാട്ടുകളുണ്ട്, പക്ഷേ പാട്ടുകൾ പാടി ആ മനസ്സിൽ കയറിയ ആ ഒരു ശബ്ദം, അതിൻ്റെ ഉടമ നഷ്ടമായിരിക്കുന്നു. അതൊരു തീരെ നഷ്ടമാണ്. മാത്രമല്ല, ഇതിനോടൊപ്പം എനിക്ക് നഷ്ടമാവുന്ന വേറൊരു കാര്യം എൻ്റെ കുട്ടിക്കാലമാണ്. ആ ഒരു ഞാനൊരു പാട്ട് കേട്ടിരുന്ന, വളരെയധികം അഭിനിവേശത്തോടെ ഒരു പാട്ട് കേട്ട് പഠിച്ച് പാടിയിരുന്ന ആ ഒരു കാലഘട്ടത്തിലേക്കുള്ള ഒരു കൺഡ്യൂട്ട്, ഒരു മീഡിയം ആയിരുന്നു ജേട്ടൻ എന്ന വ്യക്തി. അപ്പോൾ ഒരു പരിധി വരെ എൻ്റെ കുട്ടിക്കാലവും ഇതോടൊപ്പം നഷ്ടമാവുകയാണ്. എന്ന് മാത്രമല്ല, ചേട്ടൻ ആ പഴയ പാട്ടുകൾ പാടുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, മറ്റ് ഗായകരുടെ മലയാളം, തമിഴ്, ഹിന്ദി ഈ പാട്ടുകളെല്ലാം അദ്ദേഹം പാടുമ്പോൾ അദ്ദേഹം ആ ഒരു കാലഘട്ടത്തിലെ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ സ്വാംശീകരിച്ച് ഞങ്ങൾക്ക് അല്ലെങ്കിൽ അനുവാചകർക്ക് കൈമാറും. ആ ഒരു പ്രത്യേക കഴിവ് പല പാട്ടുകാർക്കും കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. അത്രമാത്രം like he lives in that age. ആ ഒരു യുവത്വം, ചെറുപ്പം അദ്ദേഹത്തിൻ്റെ ആ പാട്ടുകൾ പാടുമ്പോഴും അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ മാത്രമല്ല മുഖത്തും പ്രകടമായിരുന്നു. വളരെ ഹോണസ്റ്റ്, സത്യസന്ധമായ ശബ്ദം, സത്യസന്ധമായ പെരുമാറ്റം. സത്യം മാത്രമേ പറയുള്ളൂ, അത് എത്ര അപ്രിയമാണെങ്കിലും. അപ്പോൾ വളരെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മഹത് വ്യക്തി, ഒരു വലിയൊരു ഗായകൻ. ആ ഒരു ഗായകനെ ഞാൻ എൻ്റെ ഒരു മുതിർന്ന സഹോദരൻ കൂടിയായിട്ട് കണ്ടിരുന്നു. സഹോദര നഷ്ടം കൂടിയാണിത്, എനിക്ക് വലിയൊരു ദുഃഖമാണ്.
തീർച്ചയായും ആ വിയോഗത്തിന്റെ തീവ്രത മനസ്സിലാവും. ഒരു ഗായകൻ എന്നുള്ള നിലയിൽ താങ്കൾ എങ്ങനെയാണ് P. Jayachandran ന്റെ ശബ്ദത്തെ കാണുന്നത്? ആർദ്രത എന്നുള്ളത് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്. ശബ്ദത്തിന്റെ കാമുക ഭാവമാണ് ജയചന്ദ്രൻ എന്നെല്ലാവരും പറയാറുണ്ട്. ഒരു ഗായകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ശബ്ദത്തെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ആ ഒരു കാലഘട്ടത്തിലെ പാട്ടുകാരെല്ലാവരും, ഇപ്പോൾ ദാസേട്ടൻ, ചേട്ടൻ, സുശീലാമ്മ, ജാനകി അമ്മ, വാണിയമ്മ, ഇവരെല്ലാവരും വോയിസ് സിങ്സ്, വോയിസ് സിങ്സ്, അതാണ് ശബ്ദം പാടുന്നു, അതായിരുന്നു അവരുടെ. അതായത് ഒരു പാട്ട് രചന, അതുപോലെ സംഗീതം അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ അവരത് ആ അത് വിട്ട് ആ പാട്ടിൻ്റെ ആ ഒരു ബൗണ്ടറി വിട്ടൊന്നും അവർ ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ പലപ്പോഴും ഒരു പാട്ട് നമ്മുടെ കൊണ്ടുവന്ന് ചേട്ടാ അല്ല ചേച്ചി എന്തെങ്കിലുമൊക്കെ ചെയ്യൂ, അതിനെ ഒന്ന് പൊലിപ്പിക്കൂ, അതില്ല. അന്ന് അന്ന് ഈ പാട്ട് പറഞ്ഞു കൊടുക്കുന്ന മഹാരഥന്മാർ, ഇപ്പോൾ Devarajan master, Baburaj, Swami, Arjun master, Raghav master, ഇവരെല്ലാവരും it is complete ആ പാട്ട്. അതിവര് ജസ്റ്റ് അത് പാടിയാൽ മതി. ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു നിറവ് അത് പിൽക്കാലത്ത് വന്ന ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു ഗായക സമൂഹത്തിന് അത് അനുകരിക്കാനേ പറ്റൂ. അത് ഒരു വല്ലാത്തൊരു ആർദ്രത, ഒരിക്കലും വറ്റാത്തൊരു കാമുകഭാവം, ഒരിക്കലും വറ്റാത്ത ആർദ്രത, രചനയോടുള്ള ഒരു ആത്മാർത്ഥത, രാഗത്തിനോടുള്ള ഒരു പ്രതിബദ്ധത.
തീർച്ചയായിട്ടും ശ്രീ വേണുഗോപാൽ, നമുക്കിനി അത് മാത്രമാണ് ബാക്കിയുള്ളത്. ഈ രചനയോടുള്ള ആത്മാർത്ഥത, ഈ ഗാനത്തിലെ കാമുക ഭാവം, ശബ്ദത്തിലെ കാമുക ഭാവം, എല്ലാ മനുഷ്യരെയും തരളിതരാക്കുന്ന ആ ഗാനാലാപനം, ഇത് മാത്രമാണ് നമുക്ക് ബാക്കി. അത് അനശ്വരവും ആണ് എന്നതാണ് പ്രത്യേകത. ഭൗതികമായി നമുക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലാതായെങ്കിൽ പോലും അദ്ദേഹം നമുക്കായി നൽകിയിട്ടുള്ള ആയിരക്കണക്കിന് ഗാനങ്ങളിലൂടെ അദ്ദേഹം ഇനിയും ജീവിക്കുക തന്നെ ചെയ്യും.